ഇന്നലെ മടങ്ങാൻ പറ്റിയില്ല, വെളുപ്പിനൊറ്റ വിടൽ വിട്ടു. അച്ഛൻ
ഇന്നലെ വൈകുന്നേരം പോയി. ഇന്ന് പഞ്ചായത്ത് ഓഫീസില് അത്യാവശ്യം എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
അച്ഛന്റെ ചെക്കപ്പിന്റെ റിസൾട്ടൊക്കെ
കിട്ടി. ഏയ് ഒന്നുമില്ല, നാട്ടിലെ ആ ഡോക്ടർ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചതാ. അച്ഛന് വലിയ സന്തോഷായി. കുടിക്കാൻ വല്ലതും എടുക്കാൻ പറയണോ?
വേണ്ട, ഉണ്ട് കളയാം. വിശപ്പ്. രാവിലെ എവിടെയും ബ്രേക്ക്ഫാസ്റ്റ് നിർത്താൻ പറ്റില്ല.
ആയിരിക്കണോ? വേണുവേട്ടന് വിശക്കണോന്ന് പറഞ്ഞു. വേഗം നോക്കൂ.
ആയി കാറിൽ കയറിയ ജലപാനം കഴിക്കാൻ കൂടി നിർത്തില്ല. ശരീരം നോക്കാണ്ടുള്ള ഈ ഓട്ടം.
നമുക്ക് വേറൊരു വീടുണ്ട്, ഒരു ഗസ്റ്റ് ഹൗസ് പോലെ. അവിടെ ഇപ്പൊ ഒരു എഞ്ചിനീയർ താമസിക്കുക. ഞാൻ അവിടേക്ക് മാറും. നാളെയോ മറ്റന്നാളായോ അതിനുള്ള ഏർപ്പാട് നോക്കണം.
എന്തിന്?
അത് ചെറുതാ, എനിക്കത് ധാരാളം മതി.
അയ്യോ, ഞങ്ങൾ അങ്ങോട്ട് മാറാം.
<laughs> നാട്ടിൽ നിന്നൊക്കെ ഗസ്റ്റുകൾ വരാനുള്ള നിങ്ങൾക്കല്ലേ, നിങ്ങളിവിടെ. പക്ഷെ ഭക്ഷണത്തിന്റെ സമയത്ത് മിക്കവാറും ഞാനിവിടെ ഹാജരുണ്ടാവും. വിശക്കുന്നു, രാജൻ വരാൻ ചോദിച്ചേ, നമ്പർ അറിയില്ലേ?
അറിയാം, എല്ലാ നമ്പറും പഠിച്ചു വെച്ചിട്ടുണ്ട്.
<laughs>
യെസ്. ആ വന്നുവോ? ശരി, കഴിച്ചോളാൻ പറയൂ. എനിക്കൊരു അരമണിക്കൂർ താമസമുണ്ട്. ആ ശരി.
സീ ഫേസിലെ റിസപ്ഷന്റെ ബില്ലായി 34,000.
സ്കോച്ച് പറ്റില്ല, അതിന് വേറെ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. ആ കണക്ക് മുതലാളിക്കേ അറിയൂ.
ഭയങ്കര പാർട്ടിയായി പോയല്ലോ.
പാർട്ട്ണറല്ലേ?
ഓ, പാർട്ട്ണർഷിപ്പ് ഒക്കെ ടാക്സ് അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? ബിനാമി പാർട്ട്ണർഷിപ്പ് ആണെന്ന് ഓഫീസർമാർക്കും അറിയാം. ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. ആ പാർട്ടിക്ക് നാട്ടിൽ നിന്ന് വന്നൊരാളുണ്ടല്ലോ, കുടിച്ച് പൂസായ ഒരു ചങ്ങായി, എഴുത്തച്ഛൻ.
ആ,
അയാൾ പറയാ മുതലാളിയാണത്ര ആദ്യം ആലോചിച്ചത് ഈ പെണ്ണിനെ.
അപ്പോ കല്യാണവും മുതലാളിയുടെ അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണോ റൈറ്ററെ?
വേണുവേട്ടൻ കിടക്കാണ്, വല്ലാതെ ടയേർഡായിട്ടുണ്ട്. കൂടെ ഡ്രൈവർ ഉണ്ടാവുമ്പോഴും എന്തിനാ ഇക്കണ്ട ദൂരം അവനവൻ തന്നെ കാർ ഓടിക്കണമെന്ന് ചോദിച്ചു ഞാൻ. മൈസൂര് എല്ലാ മാസവും ലേലം ഉണ്ടാവോ?
ചിലപ്പോ.
ഞാൻ മൈസൂര് കണ്ടിട്ടില്ല.
ഹലോ.
ദേവി, ഫോൺ വെച്ചേക്കൂ.
ഓ ശരി. വേണുവേട്ട അകത്തുനിന്ന് എടുത്തു. ആളുകളൊന്ന് റെസ്റ്റ് ചെയ്യാനും സമ്മതിക്കില്ലല്ലേ?
ശല്യം, ഭംഗിയായിട്ടൊരു മയക്കം വരുമ്പോഴാ ഫോൺ.
ഞാനെടുത്ത് പിന്നെ വിളിക്കാൻ പറയായിരുന്നു.
ആവശ്യമുള്ള ആള് തന്നെ, കോർപ്പറേഷൻ കമ്മീഷണർ. പെട്ടെന്നൊരു കടിഞ്ചായ തരാൻ പറ്റുമെന്ന് ചോദിച്ച കുമാരേട്ടനോട്.
ഉണ്ടാക്കാലോ.
കണ്ണൂർക്കാരുടെ ചെക്ക് വന്നോ?
ഇല്ല.
ഓ മറന്നു, കൺസർവേറ്ററെ കാണാന്ന് പറഞ്ഞിരുന്നു. ദേവി, ചായ വേണ്ട, ഞാൻ പോണു, തിരക്കുണ്ട്.
അയ്യോ നിക്കൂ, ഒറ്റ മിനിറ്റ് മതി, ചായ കുടിച്ചിട്ട് പോയാ മതി.
മാലി അപാരം. പക്ഷെ കച്ചേരിക്ക് കാശ് വാങ്ങിയ ആളെ കണ്ടെന്ന് വരില്ല. പലയിടത്തും കുടിച്ചു കിടപ്പുണ്ടാവും. പക്ഷെ എടുത്തുകൊണ്ടിരുത്തി ഫ്ലൂട്ട് കയ്യിൽ വെച്ചു കൊടുത്താൽ മതി, പിന്നെ ഒരു പിടി പിടിക്കും.
ജീനിയസുകൾ അങ്ങനെയാവും. മാലിയുടെ പുല്ലാങ്കുഴലായിരുന്നു, കേട്ടിട്ടുണ്ടോ?
എന്തേ സംഗീതത്തിന്റെ ക്ലാസ് നിർത്തിയത്?
ഞാൻ വിചാരിച്ചില്ല കേട്ടോ വേണുവേട്ടന് ഇതിലൊക്കെ കമ്പുണ്ടെന്ന്.
ഓ, വേഗം ലൈറ്റ് അണക്കേ, എനിക്ക് ഉറങ്ങണം. യെസ്. ആ ശരി, ഞാനത് മറന്നു സാർ. ഇപ്പൊ വേണുവേട്ടനോട് ചോദിച്ച് തിരിച്ചു വിളിക്കാം. ആ നേരി, മുതലാളി വന്നില്ലേ?
വന്നു, ഉടനെ പോവും ചെയ്തു.
എവിടേക്കാ പോയെന്നില്ല പറഞ്ഞോ?
ക്ലബിലുണ്ടാവൂന്ന് പറഞ്ഞു.
വേണു മുതലാളി വന്നോ മാധവ?
വന്നു, വന്നിട്ട് അപ്പൊ തന്നെ പോയി.
ഞാൻ കുളിമുറി കയറിയതായിരുന്നു.
നല്ല തലവേദന, നേരത്തെ വന്നു.
അതാ അപ്പൊ നന്നായേ. തലവേദന വരുമ്പോ രണ്ടാൾക്കും ഒരുമിച്ചാ വരണല്ലോ. വേണുവേട്ടൻ രണ്ട് ആസ്പ്രോ കഴിച്ച് കിടക്കണ്ട്.
കാറ് കണ്ടില്ലേ?
എന്തോ ചില്ലറ പണിയുണ്ട്, വർക്ക്ഷോപ്പിലൊന്ന് കാണിച്ചിട്ട് വരാന്ന് പറഞ്ഞു ഡ്രൈവർ.
കുമാരേട്ടാ.
എന്താ വേണ്ടേ? കുമാരേട്ടനൊന്ന് മകളുടെ അടുത്ത് പോയി വരാന്ന് പറഞ്ഞ് അര ദിവസത്തെ ലീവ് ചോദിച്ചു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. ഞാൻ കുളിക്കാൻ കയറാണ്. എന്തെങ്കിലും വേണോ?
വേണ്ട.
Yes, ah speaking. That's good, very good, fine. I will send Rajan. That's always better. ദേഖേംഗെ bye, ദേഖേംഗെ bye. Thank you. ആ നീ എപ്പോ വന്നു? ബിയറിൽ നിർത്തിക്കോ, പകലാണ്.
ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു.
എന്തിന്?
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറവുണ്ട്. ഒരു മണിക്കൂർ നേരം എരിപോരി സഞ്ചാരം കൊണ്ടു. ആ ബോംബെന്ന് കാള് വന്നു. സ്റ്റെർലിംഗ് ഗ്രൂപ്പിന്റെ GM നാളെ മുതൽ 2 ദിവസം ബോംബെയിലുണ്ടാവും. മറ്റന്നാൾ രാവിലേക്ക് അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നാളെ നീ ബോംബെക്ക് പോകണം. ദാ ഇവിടെ ഒരു 4 ദിവസത്തെ കാഷ്വൽ ലീവ് കൊടുക്കണം. ഞങ്ങൾ വരാൻ പോകുന്ന ഹോട്ടൽ കമ്പനിയുടെ കാര്യത്തിനാണ്.
ഞാൻ പോയിട്ടിപ്പോ
നീയും നരേഷും ഒരു ഫോർമൽ അപ്രൂവൽ. നമ്മൾ പണി തുടങ്ങി അവർ ആ ചേഞ്ച് ഈ ചേഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വലയും. പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്യാനുള്ള പോയിന്റ്സ് ഒക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് തരും. നീ വേഗം ഓഫീസിലേക്ക് വാ. ഓ, കാർ വന്നു.
അപ്പൊ വേണുവേട്ടന് ഉണ്ണണ്ടേ?
ചോറ് ചായ എന്നല്ലാണ്ട് ഈ കുട്ടിക്ക് വേറെ വിചാരമില്ലല്ലോ. വൈകുന്നെങ്കിൽ ഞാൻ പ്യൂണിനെ അയക്കാം, കൊടുത്തയച്ചാൽ മതി. ലഞ്ചോ ഡിന്നറോ എന്ത് വേണേ കൊടുത്തേക്ക്. അയാൾ പറഞ്ഞാൽ അതിലപ്പുറമില്ല. ഇത്തിരി താണ് തൊഴുത് നിന്നാൽ സന്തോഷാവുന്ന ടൈപ്പാണത്രേ. Yes, connect me. Okay, പോയിക്കോളൂ. കണ്ട ശേഷം എന്നെ വിളിക്ക്. Yes mister Cafaro, when did you arrive?
ആ അംബാസഡർ കാർ വീട്ടിലേക്കൊന്ന് അയക്കണം.
Always welcome. Plenty, but no bargain mister Cafaro.
ദേവി കിടന്നോ?
ഇല്ല, കഴിച്ചിട്ടുമില്ല. വന്നിട്ട് മതിയെന്ന് പറഞ്ഞു.
ഓ my God, ഞാൻ രാജൻ പറഞ്ഞ കാര്യം മറന്നു. കാറയക്കാൻ എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ?
ഏയ്, അത്യാവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. രാജേട്ടൻ പറഞ്ഞു നാട്ടിൽ വേണമെങ്കിൽ പൊയ്ക്കോളാൻ.
വർക്ക്ഷോപ്പിൽ നിന്ന് ഡ്രൈവർ വന്നില്ല. അയാളെ കണ്ടാൽ ഓർക്കുമായിരുന്നു. ടാക്സി പരിചയമുള്ള ടാക്സിയിലുണ്ട്, അയക്കായിരുന്നല്ലോ.
രാജേട്ടൻ പറഞ്ഞേ ഉള്ളൂ, പോവണ്ട വിശേഷിച്ച് കാര്യമൊന്നുമില്ല. കഴിക്കാറായില്ലേ?
നേരത്തെ എത്തണമെന്ന് വിചാരിച്ചിട്ടും വൈകി.
വീട്ടിലാവുമ്പോഴും അച്ഛൻ വരാൻ ഒരുപാട് വൈകും.
ഒരു ഇറ്റലിക്കാരൻ, ഇംഗ്ലീഷും ശരിക്കറിയില്ല. ഭയങ്കര അധ്വാനമാണ് അയാളോട് സംസാരിക്കാന്ന് വെച്ചാൽ. പക്ഷെ അയാൾ മാക്സിമം മരം വാങ്ങിക്കുന്നത് നമ്മുടെ അടുത്തുനിന്നാ. Give me drink,
വേണോ?
just one. മൂന്നെണ്ണമാണ് സ്ഥിരം കോട്ട. രണ്ടെണ്ണം സായിപ്പിനൂടെ കഴിഞ്ഞു. നാളെ പോണോ നാട്ടില്?
അങ്ങനെ രാജേട്ടൻ പറഞ്ഞിരുന്നു.
അതിലും നല്ലതൊരു വണ്ടി അയച്ച് അച്ഛനോടും അമ്മയോടും ഇങ്ങോട്ട് വരാൻ പറയാം. രാജന്റെ അച്ഛനും അമ്മയോട് താമസിച്ചിട്ടില്ലല്ലോ. ആ, അവരും വരട്ടെ. വേണമെങ്കിൽ രണ്ട് വണ്ടി അയക്കാം. കുട്ടികളും വരട്ടെ, വെക്കേഷൻ അല്ലേ. വീട് നിറച്ച ആളുണ്ടാവുന്ന ഒരു രസല്ലേ. ഫൈൻ, അത് ചെയ്യാം. കുമാരേട്ടന്റെ സഹായത്തിന് ക്ലബിൽ നിന്ന് ഒരാളെ കൂടെ വിളിക്കാം. ഈസി.
ഓരോരുത്തരുടെ ജോലിക്കാര്യം പറഞ്ഞ് എനിക്ക് നാട്ടിൽ നിന്ന് ചില കത്തൊക്കെ വരുന്നുണ്ട്. നാട്ടിൽ ചെന്നാ അതാവും ഇനിയൊരു ശല്യം.
എന്ത് ചെയ്യാൻ, വരുന്ന ഓരോ കേസും കേട്ടാ നമുക്ക് വിഷമം തോന്നും. സാധിക്കണ്ടേ? കണക്കെഴുത്തെന്നും പറഞ്ഞ് എനിക്ക് ആദ്യം കിട്ടിയ ജോലി ചെന്ന് നോക്കിയപ്പോ തോട്ടപ്പണിയായിരുന്നു, ഒരു സേട്ടുവിന്റെ വീട്ടിൽ. ശിവേട്ടൻ ശ്രമിച്ചിട്ട് കിട്ടിയതാ. ഒരു 6-7 മാസം നോക്കി. പണി എങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കും. കൊള്ളാന്നേ പറയൂ. പുല്ലുവെട്ടലും വേലി കത്തിരിക്കലും ഒക്കെയാണ് ജോലിയെന്ന് മിണ്ടിയതേ ഇല്ല.
വേണുവേട്ടന്റെ എക്സ്പീരിയൻസ് ഭയങ്കരാണല്ലോ.
അതും നല്ലതാ. അതൊക്കെയായിരുന്നു ശരിക്കുമുള്ള പഠിപ്പ്. ഈവനിങ് കോളേജിൽ പഠിച്ചതൊന്നും വലിയ കാര്യമല്ല.
തോട്ടക്കാരന്റെ പണി എത്ര കാലം? പിന്നെ
അത് 6 മാസം ജയിലിലായി എന്നതാണ് ഉദ്യോഗം കൊണ്ടുണ്ടായ മിച്ചം.
ജയിലിലോ? എന്തിന്?
കളവ് കേസ്.
ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുവരുമ്പോ ശിവേട്ടൻ അടിച്ച അടി അത് മറക്കില്ല.
ശരിക്ക് കളവ്?
ഞാൻ കണ്ടിട്ടില്ല. അടി കഴിഞ്ഞ് സത്യം പറഞ്ഞപ്പോ പാവം ശിവേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാനും കരഞ്ഞുപോയി.
പിന്നെങ്ങനെ ജയിലില്?
സേട്ടു മഹാഭക്തൻ, നല്ല മനുഷ്യൻ. അയാളും വിശ്വസിക്കുന്നല്ലോ എന്നതായിരുന്നു സങ്കടം. സേട്ടൂത്തിയുടെ മാല മോഷണം പോയി. കട്ടത് ഞാനാവാനേ വഴിയുള്ളെന്ന് ആയമ്മ തറപ്പിച്ച് പറഞ്ഞപ്പോ അയാൾ പോലീസിനെ വിളിച്ചു.
ആരാ ശരിക്ക് കട്ടത്?
ആരും കട്ടിട്ടില്ല, വെറുതെ പറഞ്ഞതാ.
വെറുതെ?
ആ, സേട്ടുവിന്റെ പാർട്ട്ണറുടെ മകൻ ഒരു അഴകുഴമ്പൻ യൂസ്ലെസ് ഉണ്ട്. വേലക്കാരിത്തള്ള എന്തിനോ വിളിച്ച് അകത്തു പോയപ്പോ ആ ചെക്കനും ആ അമ്മയും തമ്മില് അപകടത്തിൽ ഞാനത് കണ്ടുപോയി. നാണക്കേട്.
സത്യം പറയായിരുന്നില്ലേ?
സേട്ടുവിനോട് എങ്ങനെ പറയും? പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ജീവിതത്തിന്റെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച ആദ്യത്തെ പാഠം, സത്യമെന്നത് ചിലവാകാത്ത കള്ളനാണയം.
വരൂ, കഴിക്കാം.
ആ, പിന്നൊരു കാര്യം, കുമാരേട്ടന് നേരത്തെ ഇൻസ്ട്രക്ഷൻ ഉള്ളതാണ്. എന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വെയിറ്റ് ചെയ്യരുത്. സമയമാകുമ്പോൾ കഴിച്ചോളുക. ടൈമിന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് പലപ്പോഴും പറ്റാറില്ല. വേണമെന്ന് വിചാരിച്ചാൽ തന്നെ.
അങ്ങനെ പോരാ, ഇനി ഞാനിത് ശാസിക്കാൻ പോവാണ്. ആരോഗ്യം നോക്കുന്നില്ലെന്ന് കുമാരേട്ടനും പറയുന്നുണ്ട്.
നോക്കാം, ശ്രമിച്ചു നോക്കാം. ഹലോ, യെസ്, ആര്? ആ, രാജനോ? ഫ്ലൈറ്റ് ടൈമിനായിരുന്നോ? ആ ശരി. ദേവിയോ? ഇല്ല, പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഇതാ കൊടുക്കാം. ദേവി, രാജനാ, ബോംബെ.
ഹലോ ഹലോ ഹലോ, കേൾക്കണില്ലല്ലോ.
ഹലോ ഹലോ, ലൈൻ കട്ടായി. നമ്മുടെ ടെലിഫോൺ സിസ്റ്റം വെറുതെ വിളിച്ചതാ, കാര്യമൊന്നുമില്ല. 11:30. ഇരിക്ക്, ഞാൻ കഴിച്ചു കഴിയാൻ കാത്തിരിക്കണ്ട.
എഞ്ചിനീയർ വിട്ടിട്ട് വാ, പെട്ടി വന്നിട്ടെടുക്കാം.
ശരി.
ഓക്കെ നരേഷ്. ഓക്കെ.
ആ, വീട്ടിലിരുന്ന് സിനിമ കാണാൻ പറ്റിയാച്ചാൽ അതൊരു സൗകര്യം തന്നെയാണേ.
അച്ഛനും അമ്മയും എപ്പോ വന്നു?
വേണു കാറയച്ചു. വരണം വരണമെന്ന് വിചാരിച്ചിരിക്കുമ്പോ അതൊരു സൗകര്യമായി. മുത്തച്ഛന്റെ കാര്യം എഴുത്തച്ഛൻ നോക്കിക്കോളും. അയാളവിടെ കിടക്കുകയും ചെയ്യും. ചായ വേണോ അതോ കുളിച്ചിട്ട് ഊണ് കഴിക്കണോ?
അമ്മയാണോ ഇപ്പൊ ഇവിടെ ഭരണം?
ദേവി വേണുവിന്റെ കൂടെ അങ്ങാടിയിൽ എന്തോ വാങ്ങാനുണ്ടെന്നും പറഞ്ഞു പോയി. കൃഷ്ണേട്ടൻ ചെക്കപ്പ് നടത്തിയത് വിസ്തരിക്കുന്ന കേട്ടപ്പോ അച്ഛനും ഒരു മോഹം. വേണു കൊണ്ടുപോയിരുന്നു.
ഒരു വസ്തുവില്ല, പ്രഷർ ഇത്തിരി ജാസ്തിയാ. അതിന് ദിവസം ഒരു ഗുളി കഴിക്കണം, വേറെ ഒന്നും വേണ്ട.
അമ്മേ, രാജമാമ.
ആ രാജൻ വന്നോ?
അമ്മച്ചാ, ഇത് കണ്ടോ?
കുട്ടികൾ പറയണത് പറയണത് ഇങ്ങനെ വാങ്ങിക്കൊടുക്കാൻ തുടങ്ങിയ ഒരവസാനം ഉണ്ടാവോ?
ആ, ഞാൻ നിന്നെ ട്രൈ ചെയ്തോണ്ടേ ഇരിക്കായിരുന്നു. നീ എന്താ പിന്നെ വിളിക്കാഞ്ഞേ? എന്തായി?
ഒക്കെ വല്ലാത്ത വില.
പക്ഷെ നല്ല സാധനങ്ങളല്ലേ, വിലയുണ്ടാവും.
കുട്ടികൾ പറയേണ്ട താമസം എടുത്തു വെക്കാൻ പറയും വേണു. വില എന്താണെന്നുള്ള ചോദ്യമില്ല.
അങ്ങേർക്ക് പെട്ടെന്ന് പൂനെക്ക് പോകേണ്ടി വന്നു. ഡിസ്കഷൻ കഴിഞ്ഞില്ല.
പൂനെ എന്ന് പറഞ്ഞ അന്റാർട്ടിക്ക മറ്റാണോ? 35 മിനിറ്റ് ഫ്ലൈറ്റിന്.
2 ദിവസം അവിടെ ബിസി ആവുമെന്ന് പറഞ്ഞു.
അപ്പൊ തിരിച്ചു വരുന്നവരെ നീ വെയിറ്റ് ചെയ്യണം. ആവശ്യം നമ്മുടെ അല്ലേ? നിങ്ങളെയൊക്കെ ഓരോ കാര്യം ഏൽപ്പിച്ചാൽ രണ്ടാലൊന്നറിയാൻ നേരെ മടങ്ങി വന്നിരിക്കുന്നു. ആ ശരി, ഞാനൊന്നുകൂടെ വിളിക്കട്ടെ. സൗത്തിലേക്ക് വരുന്നുണ്ടെന്നറിയാം. ഞാനൊന്ന് പോയി വരാം. ഉണ്ണാൻ എന്നെ വെയിറ്റ് ചെയ്യണ്ട.
ആ
ആ ദേവി, കുട്ടികളുടെ ഒന്ന് രണ്ട് ചില്ലറ സാധനങ്ങൾ കൂടെ വാങ്ങാനുണ്ട്. വൈകുന്നേരം അതോടെ വാങ്ങിച്ചു കൊടുക്കും. റെഡി, ഏൽപ്പിച്ചു കഴിഞ്ഞു.
വാമനെ.
എന്താ വേണുവേട്ടന് ദേഷ്യം പിടിച്ചിരിക്കുന്നത്? ഏകദേശം മനസ്സിലായി. ഏൽപ്പിച്ച പണി കഴിഞ്ഞിട്ട് പോന്നാ മതിയായിരുന്നില്ലേ?
മടങ്ങി വരാതെ അവിടെ തന്നെ ഇരുന്നാൽ കൂടുതൽ സൗകര്യമായിരുന്നു അല്ലേ?
എന്താ? ഒന്നുമില്ല.